Welcome back to Mayabala vlogs. അപ്പോൾ എല്ലാവർക്കും മായാബാല വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടോ, വളരെ കളർഫുള്ളായിട്ടൊരു മ്യൂസിക് വാട്ടർ ഫൗണ്ടനാണ്. ഇതും എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് കോട്ടയത്ത് തന്നെയാണ്. അപ്പോൾ kottayam നിവാസികൾക്ക് ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ കളർഫുള്ളായിട്ടൊരു വാട്ടർ ഫൗണ്ടൻ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് kottayam Cheepunkal വലിയ മടക്കുളം ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇത് കാണാനാണെങ്കിൽ വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ ഇവിടെ ധാരാളം പല പല കളിസ്ഥലങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളിലോട്ട് കടക്കാം. ഇത് ഇവിടെ ഫ്ലോട്ടിംഗ് റോപ്പ് വേ ഉണ്ട്, അതുപോലെ തന്നെ പെഡൽ ബോട്ടിങ്, കുട്ടികൾക്കുള്ള കളിസ്ഥലം, അങ്ങനെ പല പല കാര്യങ്ങളും ഈ ഒരു ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ സമയം പോകാൻ, അതുപോലെ സായാഹ്നങ്ങൾ ചെലവഴിക്കാനും ഒക്കെ ഇവിടെ സൗകര്യമുണ്ട്. കുട്ടികൾക്ക് കളിസ്ഥലമുണ്ട്, അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് റിസോർട്ടുണ്ട്. ഇത് അയ്മനം പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് 6 ഏക്കർ കുളത്തിന് ചുറ്റുമായിട്ടാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയം കാണാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാട്ടർ ഫൗണ്ടൻ കണ്ടോ, വളരെ ഭംഗിയാണത് കാണാനായിട്ട്. അപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്ന് വൈകുന്നേരങ്ങൾ ചിലവഴിക്കാനായിട്ട് ഇവിടെ സാധിക്കും. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുമരകം ചീപ്പുങ്കൽ വഴി പോകുന്നവർക്ക് ഈ ഒരു സ്ഥലത്ത് കയറാവുന്നതാണ്. രാത്രിയിലൊക്കെ ഇത് നല്ല ലൈറ്റിംഗ് ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എല്ലാവർക്കും അവിടെ കയറി അത് ആസ്വദിക്കാനുള്ള സൗകര്യമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ ദിവസമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ ഫ്രണ്ട് വശമാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴിയാണ് ഇതിനകത്തോട്ട് കയറി പോകേണ്ടത്. വലിയ മടക്കുളം എന്നെഴുതിയിട്ടുണ്ട്. വാട്ടർ ഫ്രണ്ട് ടൂറിസമാണിത് നടത്തുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലം കണ്ടുപിടിക്കാൻ ഒരു പാടുമില്ല. കുമരകം ചീപ്പുങ്കൽ വഴി പോകുന്നവർക്ക് ഇവിടെ കയറാവുന്നേ ഉള്ളൂ. കണ്ടോ, നല്ല ടൈലൊക്കെ ഇട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ദാ ഇവിടെയാണ് പെഡൽ ബോട്ടൊക്കെ ഉള്ളത്. ഇതിനകത്തൂടെ നമുക്ക് പെഡൽ ബോട്ടിൽ സഞ്ചരിച്ച് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനൊക്കെ പറ്റും. അതുപോലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് നമ്മളിപ്പം കാണുന്നത്. അതുപോലെ മ്യൂസിക് വാട്ടർ ഫൗണ്ടനൊക്കെ രാത്രിയിൽ വളരെ ഭംഗിയാണ്. അപ്പോൾ ഒരു വൈകുന്നേരങ്ങൾ ചിലവഴിക്കാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഇപ്പം കാണണം. ഇപ്പോഴാകുമ്പോൾ എൻട്രി ഫീസ് ഒന്നുമില്ല, എൻട്രി ഫീസൊന്നും ഇപ്പോൾ ആയിട്ടില്ല. അപ്പം ഇപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ എല്ലാം ഒന്ന് കാണിച്ച് ഒരു വൈകുന്നേരങ്ങൾ മുഴുവൻ ചിലവഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ഇപ്പം കണ്ടോ, നല്ല രീതിയിൽ ആണ് ഇത് ചെയ്തിരിക്കുന്നത് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇതിലൂടെ നമുക്ക് നടന്നിട്ട് ഇവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്, സൗകര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വന്ന് കളിക്കാനുള്ള കുറേ കളിസ്ഥലങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 6 ഏക്കറിനകത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 6 ഏക്കർ കുളത്തിന് ചുറ്റും ആണ് ഈ ഒരു സംഭവങ്ങളെല്ലാം അവർ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റിയൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നല്ല നീറ്റാണിപ്പം ഇവിടെ, നല്ല നീറ്റും ഒക്കെയാണ്. ഇപ്പോൾ എല്ലാവർക്കും വന്ന് ഈ ഒരു സൗകര്യങ്ങളെല്ലാം കാണുകയും ഇതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കുകയും ചെയ്യുക. കുട്ടികൾക്ക് വേണ്ടി കളിസ്ഥലത്ത് ദേ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്ലൈഡുകളും ഊഞ്ഞാലുകളും അതുപോലെ കയറിയിരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലവും ചെറിയ സ്നാക്ക് പാർലറുകളും ഒക്കെ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ദാ കയറി നിന്ന് ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ടുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഇതെല്ലാം ഒന്ന് കാണുക. നമുക്ക് ഇത് അയ്മനം പഞ്ചായത്തിൽ തന്നെയാണുള്ളത്. നമുക്ക് കോട്ടയത്ത് തന്നെ അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം kottayam നിവാസികൾക്ക് സന്തോഷിക്കാനായിട്ടുള്ളൊരു കാര്യം കൂടെ തന്നെയാണ് ഈ ഒരിത്. അതുപോലെ കണ്ടോ, ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് പുല്ലുമൊക്കെ പിടിപ്പിച്ച് നല്ല രീതിയിലാണ് ഇപ്പോൾ ഇത് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് മുന്നോട്ടും ഇതുപോലെ തന്നെ വൃത്തിയായിട്ട് നല്ല പോലെ കൈകാര്യം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും വന്ന് ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ട് ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, mayabala vlogs ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. ഇതിൻ്റെ എല്ലാ ഭാഗവും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തിരക്കൊക്കെ കുറവാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ തിരക്ക് തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടന്നത്. ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഇതെല്ലാം ഇപ്പം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് വൈകുന്നേരങ്ങളിലെ അസ്തമയമൊക്കെ കണ്ട് ഒരു വൈകുന്നേരം ചിലവഴിക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. അപ്പം ഫ്രണ്ട്സായിട്ടും റിലേറ്റീവ്സായിട്ടും അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പമൊക്കെ വന്ന് ഈ ഒരു എന്താ പറയുന്നത്, ഈ ചീപ്പുങ്കൽ വലിയ മടക്കുളം ടൂറിസം പദ്ധതിയുടെ ഭംഗി എല്ലാവരും ഒന്ന് ആസ്വദിക്കുക.
വളരെ ഭംഗിയായിട്ടാണ് അവർ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ആ ഒരു ഭാഗമൊക്കെയാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഇപ്പോൾ ഇവിടെയെല്ലാം ഇരിക്കുന്നത്. വളരെ ഭംഗിയാണ് കാണാനും. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.